പിണറായി സർക്കാർ സാധാരണക്കാരനോടൊപ്പമാണ്. ദേ പുതിയ തീരുമാനം കേട്ടോ. വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ലൈഫ് പദ്ധതി ഉണ്ടല്ലോ, ആ പദ്ധതിയിൽ ആരും കൈയടിച്ചു പോകുന്നൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ് മെഗാഫോണായിട്ടുള്ള മാപ്ര തന്നെ നിങ്ങളോട് പറയും.
Reporter exclusive. അതിദരിദ്രർക്ക് വീട് വെക്കാൻ സർക്കാർ ഇനി മുതൽ 6 ലക്ഷം രൂപ നൽകും. 4 ലക്ഷത്തിൽ നിന്നും അത് കൂട്ടി 2 ലക്ഷം കൂടി കൂട്ടിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങിയിരിക്കുന്നു. നഗരസഭാ പരിധിയിലുള്ളവർക്കും നഗര പഞ്ചായത്തിലുള്ളവർക്കുമാണ് കൂട്ടിയ തുക ലഭിക്കുക. നഗരത്തിലെ സ്ഥലത്തിന്റെ വിലയും നിർമ്മാണ ചെലവും കണക്കിലെടുത്താണ് പുതിയ തീരുമാനം.
അതെ, പാവപ്പെട്ടവരുടെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇനി ലൈഫിലൂടെ കിട്ടുന്ന പണം 6 ലക്ഷം രൂപയാക്കി. ഒറ്റയടിക്ക് വർധനവ് ആയിരമോ പതിനായിരവുമല്ല, 2 ലക്ഷം രൂപ. സാധാരണക്കാരന് ഒരു ചെറിയ കൂര വയ്ക്കാനായിട്ട് വലിയ സഹായകമാകുന്ന ഒരു പദ്ധതിയാണ് അത്. ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇത്രയും വലിയ തുക കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം എത്ര പേർക്കറിയാം? തുലവും തുച്ഛവുമായിട്ടുള്ള 75,000 രൂപയാണ് ഇവർ കൊടുക്കാറുള്ളത്. അതിനപ്പുറത്തേക്ക് സംസ്ഥാനത്ത് വീട് വയ്ക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മാണ സാമഗ്രികളുടെ വിലവർധനവെല്ലാം പരിഗണിച്ചുകൊണ്ട് 4 ലക്ഷം രൂപയ്ക്ക് വീട് പൂർത്തീകരിക്കാൻ കഴിയില്ല, പലതും വഴിയിലായി പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു 600 സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ 6 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. 6 ലക്ഷം രൂപ ഇനി മുതൽ കൈമാറും. സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ച് ചിന്തയില്ലാത്തത് കൊണ്ടാണ്. അവരെക്കുറിച്ച് മാത്രമാണ് ചിന്ത. ഇവിടുത്തെ പ്രിവിലേജ്ഡ് സവർണന്മാരെക്കുറിച്ചോ അവരെ സംതൃപ്തിപ്പെടുത്താനോ അവരെ തൃപ്തിപ്പെടുത്താനോ ഒരു ചുക്കും ചെയ്യില്ല. അവർ ഈ പ്രചരണം തുടരട്ടെ. ഉന്നതകുലജാതന്മാരുടെ ഭരണം വരാൻ വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ ഈ നാട്ടിൽ സാധാരണക്കാർക്ക് ഒരിക്കലും ആനുകൂല്യങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷേ തൊഴിലാളി പാർട്ടി എന്നിവർ അധിക്ഷേപിക്കുന്ന സാധാരണക്കാരായിട്ട് വളർന്നു വന്നവർ അധികാര കസേരകളിലെത്തുമ്പോൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എത്ര പെട്ടെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ കാലത്തിനനുസരിച്ച് മാറ്റിക്കൊടുക്കുന്നത് കണ്ടില്ലേ? പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ആശുപത്രികൾ, പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സർക്കാർ സ്കൂളുകൾ, ഇപ്പോൾ വീട് വയ്ക്കാനും 6 ലക്ഷം രൂപ കൊടുത്ത് അടച്ചുറപ്പുള്ള വീട്ടിൽ ഈ നാട്ടിലെ എല്ലാ മനുഷ്യരെയും ഉറങ്ങാനുള്ള അവസരമുണ്ടാക്കുന്ന തീരുമാനം കൈയടിച്ചേ മതിയാകുള്ളൂ. ഇതൊക്കെ കൊണ്ടല്ലേ പിണറായി സർക്കാരിനോളം പിണറായി സർക്കാർ മാത്രം. LDF 3.0 എന്തുകൊണ്ട് ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഇതൊക്കെ കൊണ്ടാണ്. പുനർഗേഹം പദ്ധതിയിലൂടെ 360 വീടുകൾ കൈമാറിയത് നിങ്ങൾ കണ്ടു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള മാതൃകാ വീട് നിങ്ങളെ കാട്ടി. അതിൻ്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനം ഡിസംബറോടുകൂടി പൂർത്തീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനു പിന്നാലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് വീട് വയ്ക്കാൻ 6 ലക്ഷം രൂപയും. തുടരണ്ടേ ഈ സർക്കാർ?